ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീയുടെ വീട്ടിൽ അതിക്രമിച്ച് കയറി ലൈംഗികാതിക്രമം നടത്തിയ യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. തിരുവനന്തപുരം വർക്കല വെട്ടൂർ സ്വദേശി മുപ്പത്തി അഞ്ച് വയസ്സുള്ള അനസാണ് പോലീസിന്റെ പിടിയിലായത്. വീട്ടിൽ അതിക്രമിച്ച് കയറി അൻപത്തിയെട്ടുകാരിയെ ഉപദ്രവിച്ചെന്ന പരാതിയിലാണ് അനസിനെ വർക്കല പോലീസ് പിടികൂടിയത്. നിരവധി കേസുകളിൽ പ്രതിയും റൌഡി ലിസ്റ്റിൽ പേരുമുള്ളയാളാണ് അറസ്റ്റിലായ അനസെന്ന് പോലീസ് പറയുന്നു. ഡിസംബർ ഇരുപത്തിയാറിന് രാത്രിയിലാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. തനിച്ച് താമസിക്കുന്ന അൻപത്തിയെട്ടുകാരിയുടെ വീട്ടിൽ രാത്രി അതിക്രമിച്ച് കയറിയ അനസ് ഇവരെ ലൈംഗികമായി ഉപദ്രവിക്കുകയായിരുന്നു. ഇവർ ബഹളം വെച്ചതോടെ പ്രതി ഓടി രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് സ്ത്രീയുടെ പരാതിയിന്മേൽ പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തിയെങ്കിലും പ്രതി ഒളിവിൽ പോയിരുന്നു. തുടർന്ന് ഇന്ന് രാവിലെയാണ് വർക്കല പോലീസ് ഒളിവിലായിരുന്ന പ്രതിയെ പിടികൂടിയത്. വർക്കല ഇൻസ്പെക്ടർ പ്രവീൺ ജെ എസിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് പോലീസ് അറിയിച്ചു. Malayalam television, Thiruvananthapuram.
Colouring your dreams. T P Traders, Bypass Road, Puthanathani.